ഇസയും ടെസയും ഞാനും കൂടെ ഇന്ന് കപ്പ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കരിക്ക് അരിഞ്ഞ് നമ്മൾ മിക്സിയിൽ അരച്ച് നല്ലപോലെ വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞത് കപ്പ ഒരു കുക്കറിലേക്ക് ഇടും. ഇല്ല ഇസ? ആ, അതിനുശേഷം അതിന് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. കപ്പയ്ക്ക് പാകത്തിനുള്ള ഉപ്പിട്ടു. കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നവരെ കപ്പ വേവിക്കും. അപ്പം നമ്മള് ഒരു ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇസ, ബട്ടർ എടുക്കുക. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഡിഷ് എന്താണെന്ന് പറഞ്ഞു ഇതുവരെ? ഇന്ന് നമ്മള് കരിക്ക് ബട്ടർ കപ്പയാണ്. എല്ലാവരും എന്താ പാൽക്കപ്പ ഉണ്ടാക്കാറുണ്ട് അല്ലേ? അപ്പൊ നമ്മളൊരു വ്യത്യസ്തമായിട്ട് കരിക്ക് ബട്ടർ പാൽക്കപ്പ ഉണ്ടാക്കുന്നു. അപ്പൊ അതേ അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ബട്ടർ നമ്മൾ ഇട്ട് കൊടുത്തു. അതൊന്ന് മെൽറ്റായി കഴിഞ്ഞപ്പോ നമ്മൾ കപ്പ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ കപ്പയെല്ലാവേ ഒന്ന് ഉടച്ച് ഇളക്കി ഈ ബട്ടറുമായിട്ടൊന്ന് മിക്സ് ചെയ്യിക്കണം കേട്ടോ. അരച്ചു വെച്ചിരിക്കുന്ന കരിക്കും അതിന്റെ വെള്ളവും അതിന്റെ കാമ്പും കൂടെ എടുത്തിട്ട് അരച്ചു വെച്ചിരിക്കുകയാണേ. അത് നമുക്ക് ഒന്ന് തട്ടിക്കൊടുക്കാം. ഇല്ല ടെസാ, ഇത് ഒഴിക്കട്ടെ? ഇതാ കണ്ടോ, ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അരച്ചു വെച്ചിരിക്കുന്ന കരിക്കും ഈ കപ്പയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതിവിടെ ഇങ്ങനെ ഇരുന്ന് തീ നല്ലപോലെ കുറച്ച് വെച്ചോ കേട്ടോ. ഇങ്ങനെ ഇരുന്ന് ഒന്ന് സെറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഒരു പണിയുണ്ടേ. ഇതൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഈ സമയത്തെ നമ്മുടെ പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഇരുന്ന് ചെറുതീയിൽ ഇങ്ങനെ ഒന്ന് ആവട്ടെ. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇവിടെ കിട്ടേക്കാം അല്ലേ ഇസ? അവക്ക് ഇഷ്ടമാ ബട്ടർ. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചോ. കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിക്കട്ടെ, ഇച്ചിരി കൂടെ മതി. ഇനി ഇസ കടുക് താട്ടസ. ഇതാ നമ്മള് ആ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തു. കൊത്തി വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങാക്കൊത്ത്, ഇത് ഒരു കടിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന 6 ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം.
ഇതിങ്ങനെ ഇരുന്നൊന്ന് മൂക്കട്ടെ. ഈ സമയത്തെ നമ്മുടെ കപ്പയില് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് ചേർക്കാനുണ്ട് കേട്ടോ. ഒരു കാൽ സ്പൂൺ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കപ്പയ്ക്ക് ഉപ്പിട്ടമല്ലായിരുന്നു ആദ്യം, അതുകൊണ്ട് ഇത് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ വറവും കൂടെ ഇട്ടാൽ മതി. എന്നിട്ട് ഈ സ്റ്റൗ ഇങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കാം. തേങ്ങാക്കൊത്തും ചെറിയുള്ളിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്ത് ഇടുന്നത് വറ്റൽമുളകാണ്. വറ്റൽമുളകും കൂടി ഒന്ന് മൂക്കട്ടെ. ആ ഒപ്പം തന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് കാന്താരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ കാന്താരി എടുക്കാം, പിള്ളേർക്ക് എരിവ് കുറവ് മതി ആയതുകൊണ്ടാണ് നമ്മൾ ഈ കപ്പയുടെ ഒരു പ്രത്യേകത എന്നാ, കുറച്ച് എരിവും കുറച്ച് മധുരവും എല്ലാം കൂടെ വരണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പൊ നമ്മുടെ മുളകും കറിവേപ്പിലയും കാന്താരിയും തേങ്ങാക്കൊത്തും ചെറിയുള്ളി എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കപ്പയിലേക്ക് ഇതൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് പിള്ളേർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണ്ടേ? നമുക്ക് ഇളക്കി കൂട്ടി സെറ്റാക്കിയിട്ട് ഇത് ശരിക്കും നല്ല ചിക്കൻ കറിയോ അല്ലെ ബീഫ് കറിയോ മീൻ കറിയോ ഒന്നുമില്ലെങ്കിലും വെറുതെ ആണെങ്കിലും തിന്നാം, ഒരു കുഴപ്പമില്ല. ഇനി നമുക്കേ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണ്ടേ? സാദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ചൂടുണ്ടോ മോനെ? ചൂടില്ല. എങ്ങനെയുണ്ട്? സൂപ്പറാ. നമ്മുടെ ടെസയ്ക്ക് എങ്ങനെ കൊടുക്കാം? എരിവുണ്ടോ? ഇച്ചിരി കാന്താരിയിലേ ഇട്ടിട്ടുള്ളൂ. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. എനിക്ക് സ്പൂണൊന്നും പറ്റൂല, നമുക്ക് നമ്മുടെ നാടൻ മതി അല്ലേ? ടേസ്റ്റ് നോക്ക്. ഇച്ചിരി ഉപ്പും കൂടെ വേണം. ലേശം ഉപ്പിന്റെ ഒരു രുചിക്കൊരു ഇച്ചിരി ഉപ്പ് വേണം. നിങ്ങൾക്ക് മനസ്സിലായില്ല? ഒരു പൊടിക്കുപ്പിന്റെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഉണ്ടാക്കിയ കരിക്ക് ബട്ടർ കപ്പ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി വെക്കണം അല്ലേ? പറ.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
കരിക്ക് നമ്മുടെ കപ്പ കുറച്ച് ക്രീമി ആയതുകൊണ്ട് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണേ. ബൈ.
ബൈ.